മുടങ്ങിക്കിടക്കുന്ന ക്ഷേമനിധി പെൻഷനുകൾ ഓണത്തിനു മുമ്പ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സിഎംപി നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് ഭീമ ഹർജി. ഒപ്പുശേഖരണം നടത്തി തയ്യാറാക്കിയ ഹർജി തൊടുപുഴ പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് അയച്ചത്. 13 മാസത്തോളമായി 40 ലക്ഷം വരുന്ന ക്ഷേമനിധി അംഗങ്ങളുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്ന് സിഎംപി നേതാക്കൾ പറഞ്ഞു.
വിവിധ ക്ഷേമനിധി ബോർഡുകളിലെ 40 ലക്ഷത്തോളം വരുന്ന അംഗങ്ങൾക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 13 മാസം പിന്നിടുകയാണ്. നിർമ്മാണ മേഖലയിലെ ഉൾപ്പെടെ അംഗങ്ങൾ ക്ഷേമ പെൻഷൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരരംഗത്തുമാണ്. ഓണത്തിന് മുൻപ് ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സിഎംപി ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി ഒപ്പുശേഖരണം നടത്തി. ഇതോടൊപ്പം വിവിധ ക്ഷേമനിധി ബോർഡുകളെ സംരക്ഷിക്കണം എന്ന ആവശ്യവും നിവേദനത്തിൽ ഉന്നയിച്ചു. നിവേദനം മുഖ്യമന്ത്രിക്കാണ് അയക്കുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ പോസ്റ്റ് ഓഫീസ് വഴിയാണ് മുഖ്യമന്ത്രിക്കുള്ള നിവേദനം അയച്ചത്.
കേരളത്തിലെ ക്ഷേമനിധി ബോർഡുകളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും എല്ലാ ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സിഎംപിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നടത്തി മുഖ്യമന്ത്രിക്ക് ഒപ്പുശേഖരിക്കുന്നതിന്റെ ഭാഗമായി അത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രിക്ക് നൽകുന്നതിന് വേണ്ടി ശേഖരിച്ച ഒപ്പുകൾ ഇന്ന് തൊടുപുഴ പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ നിന്ന് അയക്കുകയാണ്. നമുക്കറിയാം, നിർമ്മാണ മേഖലയിലടക്കം കേരളത്തിൽ 40 ലക്ഷത്തിലധികം വരുന്ന ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് ഏതാണ്ട് 13 മാസക്കാലമായി. അതുകൊണ്ട് വളരെ അടിയന്തരമായി ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.